ഈ ഒരു മോഡൽ തുടങ്ങി ഇന്നിപ്പോൾ എത്ര ഇൻസ്റ്റലേഷൻസ് നിങ്ങൾ നടത്തിയിട്ടുണ്ട്?
ഇപ്പോൾ ഈ ഫോക്കോ പോലെ തന്നെ ഇൻവെസ്റ്റ് കോക്കോ എന്ന് പറയുന്ന മോഡൽസ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചോദ്യത്തിന് പ്രിസൈസ്ലി ഉത്തരം പറയുകയാണെങ്കിൽ ഇന്ന് ഏകദേശം ഒരു two hundred and fifty seven charging points ആണ് നമുക്കുള്ളത് ഈ ഈ ഒരു three three and half months.
എക്സലൻറ്റ്. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ. അതിൽ നമ്മുടെ കമ്പനി കൊണ്ട് തന്നെ എത്ര എണ്ണം ഉണ്ടാവും?
ഇതിന്റെ റേഷ്യോ ഏകദേശം ഇപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്, ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്.
ഫിഫ്റ്റി ഫിഫ്റ്റി തന്നെയാണ്. നമുക്ക് കുറച്ച് ബിൽഡിങ്ങുകളോ അല്ലെങ്കിൽ ലൊക്കേഷനോ പറഞ്ഞാൽ പ്രമുഖമായ സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ്?
ആ, പെട്ടെന്ന് ഇപ്പം നമ്മൾ കൊച്ചിയിലെടുത്ത് പറഞ്ഞാൽ ഓഫ് കോഴ്സ് ലുലു ഉണ്ട്, ഒബ്രോൺ മാളുണ്ട്, ഈവൻ നമ്മളിരിക്കുന്ന ഹോളിഡേ ഇന്നിൽ വർക്ക് നടക്കുന്നുണ്ട്, തൊട്ടപ്പുറത്തുള്ള ശരവണ ഭവനിൽ വർക്ക് നടക്കുന്നുണ്ട്, ഓപ്പോസിറ്റായ മൺസൂൺ എംപ്രസറിൽ ചാർജർ ഉണ്ട്, ട്രിബ്യൂട്ട് റോയലിൽ ചാർജർ ഉണ്ട്.
ഓക്കെ,
സോ we
മറ്റു ജില്ലകളിലൊക്കെ എടുക്കുകയാണെങ്കിൽ?
എന്റയർ ലുലു നമ്മളാണ് ഓൾ ഇന്ത്യ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റു ജില്ലകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ യാത്ര ചെയ്യുകയാണെങ്കിലും ഏകദേശം ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് കിലോമീറ്റേഴ്സിൻ്റെ ഇടയിലുള്ള പ്രമുഖമായ ഫോർ സ്റ്റാർ ഫൈവ് സ്റ്റാർ ഹോട്ടൽസിലും റെസ്റ്റോറൻറ്റ്സിലും on the way national highway state ഹൈവേയിൽ കേരളത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് ചാർജിങ് പോയിന്റ്സ് ഞങ്ങൾക്കുണ്ട് ഇപ്പോൾ.
അപ്പൊ ഈ GO E C എവിടെ ചെന്നാലും ഇത് കാണാം, കേരളത്തിൽ എവിടെ ചെന്നാലും.
ആ കേരളത്തിൽ യാത്ര ചെയ്യുന്നൊരു യൂസറെ സംബന്ധിച്ച്
ഇതിലൊരു മാർക്കറ്റ് ഷെയർ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ പെർസെൻറ്റേജ്?
ഇപ്പോൾ ഒട്ടുമിക്കവാറും കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു seventy five percentage market share ആണ് നമ്മൾ ഹോൾഡ് ചെയ്യുന്നത്. പക്ഷേ ചിലപ്പോൾ ടാറ്റ പോലത്തെ കമ്പനികളെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഏകദേശം നമ്പേഴ്സ് അവർ കേരളത്തിൽ ഉണ്ടായിരിക്കും. പക്ഷെ അതെല്ലാം സർവീസ് സെന്ററും ഷോറൂമുമായി കണക്റ്റഡ് ആയിട്ടാണ് ചാർജേഴ്സ് അവർ
ഓ, അതുകൊണ്ടപ്പോൾ ഡയറക്റ്റ് കസ്റ്റമേഴ്സിന് ആക്സസ് ഇല്ലാത്ത പോയിന്റുകളായിരിക്കും.
ആക്സസ് ഉണ്ടായിരിക്കാം. പക്ഷേ ഈ ചാർജർ എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മൾ പെട്രോൾ അടിക്കുന്ന പോലെ അഞ്ച് മിനിറ്റിനുള്ളിൽ പെട്രോൾ അടിച്ച് പോരാൻ കഴിയില്ല.
കറക്റ്റാണ്,
നമുക്ക് ഏകദേശം ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി മിനിറ്റ്സ് നമ്മൾ മിനിമം അവിടെ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമാണ്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ എപ്പോഴും ആ ഒരു ടൈമിനെ യൂട്ടിലൈസ് ചെയ്യാൻ കമ്പനി ഓൺ ചെയ്യുന്നത് അല്ലെങ്കിൽ ഫ്രാഞ്ചൈസി ഓൺ ചെയ്യുന്ന ചാർജിങ് സ്റ്റേഷൻസ് എല്ലാം ഐദർ മാളുകളിലോ റെസ്റ്റോറൻറ്റിലോ കഫറ്റീരിയസിലോ ഹോട്ടൽസിലോ ആണ്.
അതാണ് കൺവീനിയൻറ്റ്.
അതാണ് കൺവീനിയൻറ്റ്.
നമ്മളൊരു സിനിമ കണ്ടിട്ട് വരുത്തി വരുമ്പോഴേക്കും അത് ചാർജ് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
കറക്റ്റ് കറക്റ്റ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മൾക്ക് കിട്ടുന്ന ഫുട്ഫോൾസിന്റെ നമ്പേഴ്സ് വളരെ കൂടുതലാണ്.